ഹായ് ഹലോ, രൂപേഷാണ്. Welcome to Family Tales. Parotta, nool porotta, beef chilli, chicken chilli, liver fry, biryani, അങ്ങനെ ഒട്ടനേകം പുതിയ മെനു ആയിട്ട് നമ്മുടെ ജാം ജൂം പുനരവതരിച്ചിട്ടുണ്ട്. ജാംജൂൻ്റെ ജാം ജൂമത്തെ ഒരു വീഡിയോ നമ്മളിപ്പോൾ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അവിടുത്തെ അൽഫാമിൻ്റെ ടേസ്റ്റും ഒക്കെ മാറി അവിടെ ഫുഡിൻ്റെ ഐറ്റംസിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവർ ഈ ഒരു അപ്ഡേഷൻ നടത്തിയത്. മെനുവിൽ ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട് പുതുതായിട്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ആ ഒരു ഷോപ്പിൽ പോയതാണ്. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള നൂൽ പൊറോട്ടയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് അകത്ത് കയറി ഇരുന്നപ്പോൾ കണ്ട കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ലൈവായിട്ട് പൊറോട്ട അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ആള് ഒരു ഒഴിവുമില്ലാതെ പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചൂടോടെ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ. പിന്നെ കരുവാരകുണ്ടിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച നൂൽ പൊറോട്ടയ്ക്കുള്ള ഓപ്ഷൻ ജാം ജൂമാണെന്ന് ഞാൻ പറയും. കാരണം മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് നൂൽ പൊറോട്ടയുടെ. ആ ഒരു നൂൽ പൊറോട്ടയുടെ അവസ്ഥ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലുണ്ട്, ഓൾറെഡി ഉണ്ട്. വീഡിയോസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഏത് ഷോപ്പാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ ഇവിടെ നൂൽ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂൽ പൊറോട്ട തന്നെയാണ്. ഇതാണ് യഥാർത്ഥ നൂൽ പൊറോട്ട. ഈ നൂൽ പൊറോട്ടയ്ക്ക് കിട്ടിയിട്ടുള്ള ഈ beeffry, ഞാൻ ശരിക്കും beefchillyയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ ഇയാൾ, അവിടുത്തെ ആൾ പറഞ്ഞു എന്നോട് beeffry ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ, അടിപൊളിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ചില്ലി എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ beeffry നോക്കിയപ്പോൾ അതിൻ്റെ ആ ഒരു മസാലയും അതിലുള്ള ആ ഒരു ഗ്രേവിയും ആ ബീഫിൻ്റെ വേവും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു beef കരുവാരകുണ്ടിൽ വേറെ കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അല്ലേ, ഇതിൽ ഒരുപാട് പിന്നെ മസാലയൊന്നുമില്ല. ഉള്ള മസാല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ആ ഒരു പൊറോട്ടയ്ക്ക് പിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോ നൂലും വേറെടുത്തി എടുക്കാനുള്ള ഞാൻ പാടുപെടുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ. അത്രത്തോളം നൂലുള്ള നൂൽ പൊറോട്ട തന്നെയാണിത്. ശരിക്കും നൂൽ പൊറോട്ട ഞാൻ ആസ്വദിച്ച് കഴിച്ചത് ഇവിടെ നിന്നാണ്. എന്തായാലും അടിപൊളിയായിട്ട് തോന്നി, അടിപൊളിയാണ് തോന്നിയെന്ന് മാത്രമല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ജാം ജൂമിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടുത്തെ ബിരിയാണിയൊക്കെ നമ്മൾ ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരും. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മളെ പൊറോട്ട മേക്കർ ഇപ്പോൾ ഞാൻ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴും ആളവിടെ പൊറോട്ട അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് പാർസലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഇവിടെ നിലവിലുള്ള ബ്രോസ്റ്റും അൽഫാമും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടി കുറച്ചുകൂടി ഐറ്റംസ് മെനുവിൽ ആഡ് ചെയ്ത് രാവിലെ മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ള മെയിൻ ഒരു മാറ്റം. അപ്പോൾ ഈ ഈ ബോർഡിലുണ്ട് ഇവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വന്ന് കഴിക്കാനാണ് താല്പര്യമെങ്കിൽ വന്ന് കഴിക്കുക. ഓക്കെ.